Hello guys, welcome back our channel Liyasim stories. ഞാൻ നല്ല ഉറക്കം ഉറങ്ങിയിട്ട് എണീച്ചതാണ്. എന്റെ കണ്ണുണ്ടാ മനസ്സിലായി, നല്ല ഉറക്കം. ഞാൻ രാവിലെ ഒരു ഷൂട്ടുണ്ടായിന്, അത് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ലിയക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് എണീച്ചാണ്. ഇപ്പോൾ ലിയന്റെ വീട്ടിലാണ്, ലിയും മോനും വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ലിയേന്റെ ഡ്രസ്സ് എടുക്കാൻ പോണ പരിപാടിയാണ് ഗേസ്. വരുന്നുണ്ട് ഗേസ്, ഉമ്മയും മോനും ഉമ്മയും മോനും മന്ദം മന്ദം വരുന്നുണ്ട്.
ഇന്റേന്ന് ഇന്റെ
ഏ ഏ എന്താ എന്റെ എന്താ എന്റെ എന്താ പരിപാടി ലിയ?
ഡ്രസ്സ് എടുക്കാൻ പോക്ക്.
ആർക്ക്? ഏ
എനിക്ക് തന്നെ വേറെ ആർക്ക്?
ഉം.
വാ
വണ്ടി തന്നെ പോവാ
വാ.
പോവാ ഒമർ പോവാ. ഏ ടാറ്റ എടുത്താളാ.
അമറ് പല്ല് കടിക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഏ
അത് എനിക്ക് എന്നിട്ട് പല്ല് കുളിക്കുക സൗണ്ട് ഇട്ടിട്ട്.
എന്നാ ഇരിക്ക. മഴത്ത് കുടുങ്ങി, നല്ല മഴയാണ് പുറത്ത്. ഒമർ പിന്നെ മൂന്നാല് വണ്ടി ഓടിക്കാണ്. എന്താ ചെയ്യാ, നീയൊക്കെ അന്ന് ഡ്രസ്
മുണ്ടൂല ഞാനാരും.
നല്ല മഴ, വെറും മഴത്ത് കുടുങ്ങി.
അയാള് പോയി, അയാള് പോയി. ഒമറില്ലേ അമ്മക്ക് പോയിനല്ലേ?
ഒമറില്ല അന്ന് മഴത്ത് പോയതാ. പണ്ടൊക്കെ നമ്മൾ മഴത്തൊക്കെ യാത്ര ചെയ്യും.
പണ്ട് നമ്മളിങ്ങനെ മയത്തിങ്ങനെ ഹാ ഹാ അയ്യമ്മ.
നമ്മക്ക് ബൈക്കിൽ നമ്മൾ പോകും, മഴ വെയില് കാറ്റ് ഒന്നും നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഞങ്ങൾക്ക് ഒമർ വന്ന് മഴ പറ്റൂല, വെയില് പറ്റൂല.
ഇനി ഒമറ് വലുതായിട്ട് വേണോ മഴ കൊള്ളാൻ?
ഒമർ എന്തായിട്ടാണ് മഴ
അല്ലേ ഒമറിനെ വീട്ടിൽ വെച്ചിട്ട് മഴ. അവിടെയുള്ള അയാള് തെറി പറയാ തോന്നുന്നു തമിഴ്.
ഏ
വീണ്ടും മഴ ചതിച്ചു. പെയ്ത് പെയ്ത് ഇപ്പൊ ശരിക്കും പെയ്ത് പെയ്ത്.
ബാങ്ക് കൊടുക്കാനായി വീണ്ടും മഴ ചെയ്ത് കുടുങ്ങി. ഒമറും ഒമറിന്റെ ഇത് പോയി. ഒമർ അതിലൊരു ഭയങ്കര കളിയാണ്. എന്താ ഒമറ? ഡാ എന്തിവരെയൊക്കെ തൊട്ടു തലോടി നിക്കണം എനിക്ക്.
വെറുതെ നിക്കണെന്ന് എനിക്ക് ഇഷ്ടല്ല.
ആ ആ വെള്ളം കണ്ടിട്ട് എങ്ങനെ നോക്കണേ
അങ്ങ് താഴെ വെള്ളം കാണുന്നുണ്ട്.
അല്ലേ ഒമർ? ഡാ ഒമർ, ഇതാ ഒമറിന്റെ താഴെ വ്യൂ. ആ വെള്ളത്തിലേക്ക് ഇറക്കിയതാ, വെള്ളത്തിലേക്ക് പോകാനേ. നോമ്പ് തുറക്കാൻ സമയമായി. പോയോക്കല്ലേ, മഴ പോയോ?
അപ്പൊ ഗൈസ്, നമ്മള് ഷീലോഞ്ചിലേക്കാണ് വന്നിക്കണത്. ഷീലോഞ്ചിന്റെ സ്റ്റോറിയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന സാധനമൊക്കെ ഉണ്ട് നയാസി പറയും. പോയി നോക്കാം.
ഫൈനലി കേസ് നമ്മൾ വി എൻ എയിലാണ്. ഒമർ ഫുള്ള് കരച്ചില്. എന്നിട്ട് ഇവിടെ വന്ന് അവിടെ ഡ്രസ്സ് നോക്കുന്നു. എനിക്കറിയാം ഉമ്മ ഡ്രസ്സ് ട്രൈ ചെയ്യാൻ പോയേക്കണ്. നമ്മളോട് ഇരിക്കല് നല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒമർ ഉമ്മാനെ ഉമ്മനെ നോക്കി നിക്കാണ് കേസ്. ഉമ്മ ഡ്രസ്സ് മാറാൻ വേണ്ടിട്ട് അവിടെ പോയി. ആ ഒമർ തുടങ്ങി. ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല, don't allowed, allowed അല്ല. അതാ അതാ ഒറ്റ മിനിറ്റ് കേസ്. ആടി വലുതാണല്ലോ. ഇപ്പൊ ഇവിടെ എത്തി ഫൈനലി.
ഫൈനലി നമ്മള് ഗോകുലമാളിലാണ് ഗൈസ്. എവിടെ പോയിട്ടും ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടുന്നില്ല.
ഗോകുലമാളിലേക്കാണ്. ഇനി ഇവിടുന്ന് കിട്ടുമോ നോക്കണം. ഇവിടെ വെസ്റ്റേണിൽ പോയേക്കാം.
ഇവിടുന്ന് കിട്ടിയില്ലേ ഞാൻ കട്ടുമ്പോ പോയി കിടന്നുറങ്ങും.
ഇവിടുന്ന് കിട്ടിയില്ല പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കില്ല. ഗൈസ്, നമ്മൾ ഒമറിനെ ഇവിടെ സമാധാനിപ്പിച്ചിരുത്തിയേക്കാണ്. പാൻ ജീനിന്റെ ടാഗ് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ വി എൻ എത്തി. ഇവിടുന്ന് പ്ലാന് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് നോക്കണ്ടേ. ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ മന്തി ഹൗസിലെത്തി. ഡ്രസ്സ് അവിടെ ഉണ്ട് ഒരു സൈഡ്. ആ ഡ്രസ്സൊക്കെ ഇതാ വി എൻ എ പോയി ഡ്രസ്സൊക്കെ എടുത്തു.
ഹാപ്പി അല്ലേ ലിയ? അത് ഞാൻ അവിടുന്ന് ചോദിക്കും. ഏ ഒമറോ? ഏ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് ഗൈസ്. ഫുഡ് കഴിക്കാൻ ഫുള്ള് വൺ റഷ്,
റഷ് എന്ന് പറഞ്ഞാ സ്ഥലം പോലില്ലേ.
വൺ റഷ് വെയിറ്റിങ്ങിലാണ് ഗൈസ്. നമ്മൾക്ക് മന്തി എത്തണ വരെ ഒമറിനെ ഒമറ നോട്ട് എക്സ്പ്രഷൻ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, മന്തി വരുന്നുണ്ട്.
ഒരാൾ മുന്നേ നമ്മളല്ലേ വന്നേ. എനിക്ക് ചൂടാവും. ഒന്ന് സ്പീഡാക്കും, ഒന്ന് സ്പീഡാക്കും.
ഒമറ്
ഒരേ വിശന്നിട്ട് വയറുന്ന് തീ വരുന്നേ പറയും.
ഒമർ വെയിറ്റിംഗ്
നമ്മക്ക് തരാ. ഏ അവർ പല്ല് കടിക്കണേ.
ഏ എടാ അല്ല, അക്രമ മൈൻഡ് അപ്പൊ അല്ല, അതൊക്കെ ഏതാ ഏതാ സാധനം എന്താ പറയാ?
ഇപ്പ വരും, ഇപ്പ വരും.
ഇപ്പൊ
ഓനോട് വിടാൻ ചവിട്ടും പറ.
ഒരു ഫുഡ് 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 വരെ അത്ര ലേറ്റ്.
ഒരവ്വണ്ട.
അതിന് മന്തി വന്ന് ഗൈസ്.